ഹലോ, നമ്മൾ ഇന്നത്തെ റെസിപ്പി കോഴിമുട്ട വെച്ചിട്ട് ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചായക്കടയുടെ റെസിപ്പിയാണ്. egg lollipop ആണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. പേര് കേട്ടിട്ട് വലിയ സംഭവമാണെന്ന് വിചാരിക്കേണ്ട, നമ്മൾ വീട്ടിൽ മാത്രമുള്ള സാധനങ്ങൾ മതി. അത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് അവർക്ക് ഇതേപോലെ സ്നാക്ക് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ അവരെന്തായാലും. അപ്പൊ സോസിലൊക്കെ മുക്കിയിട്ട് ഇതേപോലെ ടേസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 4 കോഴിമുട്ട പുഴുങ്ങിയതാണ് എടുത്തേക്കണത്. അത് 3 കോഴിമുട്ട 2 കോഴിമുട്ട വെച്ചിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ ഞാനിത് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കാണ്. അപ്പൊ ഗ്രേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യില്ല, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ്. എന്നിട്ട് ബൗളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 1/4 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്, പേസ്റ്റ് ആയാലും മതി. അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത് സവോളയാണ്. ഒരു സവോള മുഴുവൻ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പൊടികളായ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി മുളക് പൊടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മല്ലിയിലയാണ്. മല്ലിയില ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാൻ പാകത്തിനുള്ള മൈദപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 3 ടീസ്പൂൺ മൈദപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ 2 ടീസ്പൂൺ ഇട്ട് ഞാൻ കുഴച്ച് നോക്കുകയാണ്. പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ കൈ വെച്ചിട്ട് നന്നായി ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഞാനൊരു കോഴിമുട്ട അതേപോലെ ഉടച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഉണ്ടാക്കി എടുക്കുമ്പോൾ നമുക്കതൊന്ന് സ്റ്റിഫായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോഴിമുട്ട അതിൽ ഉടച്ചൊഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഞാനിത് ഇങ്ങനെ ഇത് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചിട്ട് നന്നായി ഒരു ഉണ്ട പരുവാക്കി നോക്കുകയാണ്. കറക്റ്റ് അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മൈദപ്പൊടി കൂടുതൽ നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പൊ ഞാനിത് അതേപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണതാണ്. അതായത് നമ്മൾ ബ്രെഡ് പൊടിച്ചിട്ട് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചേക്കണതാണ്. സാധാ ബ്രെഡ് പൊടിച്ചിട്ട്, അത് റസ്ക് ആണെങ്കിലും കുഴപ്പമില്ല, റസ്ക് പൊടി ബ്രെഡ് പൊടിയോ ഉണ്ടായാൽ മതി. നമ്മളിത് കട്ട്ലറ്റിന്റെ ഒരു ലുക്കിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് ബ്രെഡ് പൊടി യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തേക്കണത് അതൊന്ന് മുക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള കോഴിമുട്ടയാണ്. 2 കോഴിമുട്ടയിൽ ഞാൻ ഇച്ചിരി പാൽ ഒഴിച്ചു കൊടുക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് കുറച്ചധികം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളതിൽ 3-4 കോഴിമുട്ട ഉണ്ടെങ്കിൽ അങ്ങനെ മതി. ഇല്ല കോഴിമുട്ട ഇല്ലെന്നാണെങ്കിൽ ഇതേപോലെ കുറച്ചധികം കിട്ടാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് പോകും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പാൽ ഒഴിച്ചിട്ട് മിക്സ് ആക്കി എടുക്കുന്നത്. ആ മിക്സ് ആക്കി എടുത്തത് ഞാൻ ഇതേപോലെ ഒരു വലിയ പ്ലേറ്റിലേക്ക് ഞാൻ ഒഴിച്ച് വെക്കുകയാണ്. കാരണം നമുക്കത് മുക്കി എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യണത്. കുഞ്ഞു പാത്രം നമുക്ക് അത് മുക്കിയെടുക്കൽ എളുപ്പമല്ല. അപ്പൊ നമ്മൾ നേരത്തെ ഇതേപോലെ ഉണ്ടാക്കി വെച്ച എല്ലാ ഉണ്ടകളും എടുത്തിട്ട് ഇതേപോലെ മുക്കുക. അതായത് അപ്പയ്ക്കപ്പം ചെയ്താൽ മതിയായിരുന്നു. കുറച്ചെടുക്കുക, ഒരു ഉണ്ടയാക്കുക. ഇതേപോലെ ഈ ഇതിൽ ബാറ്ററിൽ, അതായത് ഈ കോഴിമുട്ട ഉടച്ചതിൽ ഇതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ട് നേരെ ബ്രെഡ് പൊടിയിലും ഒന്ന് ഇതേപോലെ ഡിപ്പ് ചെയ്തെടുക്കുക. നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കണവർക്ക് അറിയണ്ടായിരിക്കും, ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ ഞാൻ ബ്രെഡ് ക്രംസിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരെ ഇതേപോലെ നന്നായി തിളച്ച എണ്ണയാണ്. പക്ഷെ തിളച്ച് കഴിഞ്ഞ എണ്ണ നല്ല ലോ ഫ്ലെയിമിൽ വെക്കാൻ നോക്കണം, എന്തായാലും ശ്രദ്ധിക്കണം. കാരണം ഒന്നാമത് ബ്രെഡാണ്, പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട് പുറത്തുള്ളത്. പിന്നെ ഉള്ളിലുള്ള മൈദ നന്നായി വെന്ത് കിട്ടണം, ഉള്ളിലുള്ള ഫില്ലിങ് നന്നായി വെന്ത് കിട്ടണം. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതേപോലെ നന്നായി മൊരിയിച്ചെടുക്കുക. ഇതേപോലെ ഈ ഒരു കളറിലായി കഴിഞ്ഞാൽ കറക്റ്റാണ് അതിന്റെ പാകം. ഈ ഒരു കളറിലായി കഴിഞ്ഞാൽ സംഭവം റെഡിയായി. കണ്ടില്ലേ, ഇതേപോലെയാണ് ഉണ്ടാക്കി കിട്ടിയേക്കണത്. അപ്പൊ നമ്മൾ ഈ ടൂത്ത് പിക്ക് കുത്തിയിട്ടാണ്, ഫ്രഷ് ടൂത്ത് പിക്കാണ് അത് കുത്തിയിട്ടാണ് നമ്മൾ ലോലിപോപ്പിന്റെ ഷേപ്പ് ആക്കി എടുക്കണത്. അതല്ല ഇങ്ങനെ തന്നെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് egg ബോൾസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു വിഭവമാക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഇതേപോലെ ടൂത്ത് പിക്ക് എല്ലാറ്റിലും കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കിതൊരു കറക്റ്റ് ലോലിപോപ്പിന്റെ ലുക്കിൽ കിട്ടും. പിള്ളേർക്കൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഒരു നല്ലൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും, അവർക്ക് ഇഷ്ടമായിരിക്കും അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ നമുക്ക് കഴിക്കുമ്പോൾ അത് നല്ല ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ലുക്ക് ഉണ്ടാവുമല്ലോ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലത്തെ അടിപൊളി വേറെ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം. ബൈ.